ഒരു വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രവേശിക്കുന്ന ഒരിടമാണ് ആ വീടിൻ്റെ പ്രധാന വാതിൽ. പ്രധാന വാതിൽ നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റുകളും ആ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജിയെ നിറയ്ക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും വീടിൻ്റെ പ്രധാന വാതിൽ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ചില വാസ്തു നിർദ്ദേശങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് രാവിലെ നമ്മുടെ വീടിൻ്റെ മുൻവാതിൽ തുറക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതോടെ നമ്മൾ ജപിക്കേണ്ട ചെറിയൊരു മന്ത്രമുണ്ട് കേട്ടോ. തീർച്ചയായും ഇത് പാലിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളുണ്ടാവും. വിശ്വസിക്കാൻ പറ്റുന്നവർ മാത്രം ഇത് ചെയ്താൽ മതി. കാരണം കുറേ നിസ്സാരമായിട്ട് കരുതുന്ന കാര്യങ്ങൾ പോലും നമുക്ക് ജീവിതത്തിൽ കുറേ പ്രാധാന്യങ്ങൾ നൽകുന്നുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ ഈ മെയിൻ ഡോറ് തുറക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി നിലനിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടിനുള്ളിൽ നെഗറ്റീവ് എനർജി നിലനിന്ന് കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒരിക്കലും സമാധാനവും സ്വസ്ഥതയും ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി നിലനിർത്തുക എന്നാണ്. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അതാണ്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന ഒരു സമയം തന്നെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പോസിറ്റീവ് എനർജി നിലനിർത്താൻ സഹായിക്കും. പോസിറ്റീവ് എനർജി രാവിലെ വീട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ മികച്ച നേട്ടങ്ങളും സമ്പത്തും എല്ലാം വന്നു ചേരും. പ്രധാന വാതിൽ തുറക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഡോറൊക്കെ അടച്ചതിന് ശേഷം പിന്നീട് രാവിലെയാണല്ലോ നമ്മൾ മെയിൻ ഡോറൊക്കെ തുറക്കാൻ പോകാറ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ വീടിനുള്ളിൽ പല കൊള്ളില്ലാത്ത, അതായത് ചീത്ത എനർജികൾ ഇങ്ങനെ കെട്ടിക്കിടക്കും. അപ്പോൾ ഈ വീടിനുള്ളിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്തേക്ക് കളയണമെങ്കിൽ നമ്മളൊരു നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്കൊക്കെ കടത്തണമെങ്കിൽ നമ്മൾ ആ ഒരു സമയത്ത് നമ്മുടെ ആ വീടിൻ്റെ മെയിൻ ഡോർ തുറക്കുന്ന ആ ഒരു സമയം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ചില ആൾക്കാരൊക്കെ രാത്രി ഒത്തിരി വൈകി ഉറങ്ങിയിട്ട് വളരെ ലേറ്റായിട്ട് രാവിലെ എഴുന്നേറ്റ് വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ മുൻവാതിലൊക്കെ തുറക്കുന്നത് വളരെ ദോഷമാണ്. ദോഷമെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഐശ്വര്യങ്ങളുമല്ല. പലർക്കും ഈ വീഡിയോസ് കാണുമ്പോൾ പലരും തെറ്റായിട്ട് വിചാരിക്കും, ഇതിലൊന്നും വലിയ കാര്യമില്ല. പക്ഷേ നമ്മൾ ചിന്തിക്കുന്ന പോലെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നമ്മുടെ വീടിന്. അപ്പം നമ്മുടെ വീട്ടിലെ ഐശ്വര്യം ഉണ്ടാവാനായിട്ട് എന്നും എങ്ങനെയാണെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഒരു സൂര്യോദയത്തിന് മുന്നേ ആയിട്ടെങ്കിലും നമ്മുടെ വീടിൻ്റെ മെയിൻ ഡോറൊന്ന് തുറന്നിരിക്കണം. അത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. പറ്റുമെങ്കിൽ ബ്രഹ്മമുഹൂർത്ത സമയത്തെങ്കിലും മുൻവാതിൽ തുറന്നിടാൻ ശ്രദ്ധിക്കുക. സൂര്യോദയത്തിന് മുന്നേ തന്നെ നമ്മുടെ വീടിൻ്റെ മുൻവാതിൽ തുറന്നിട്ടാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റ് നേരെ പോയി ഡോറ് തുറക്കാതെ കൈയും കാലൊക്കെ കഴുകി നല്ല വൃത്തിയായിട്ട് ഡോറ് തുറക്കാൻ ശ്രദ്ധിക്കുക. പറ്റുന്നവർ കുളിച്ച് ശുദ്ധിയായിട്ട് നമ്മൾ വിളക്കൊക്കെ കത്തിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് തുറക്കുന്നത് ഏറ്റവും നല്ലതാണ്. പറ്റുന്നവർ പറ്റുന്ന പോലെ മുഖം കൈയും കാലൊക്കെ കഴുകിയിട്ട് മെയിൻ ഡോറ് തുറക്കാവുന്നതാണ്. പലരും ചോദിക്കും, ഫ്ലാറ്റിൽ താമസിക്കുന്നവരും ഒക്കെ ഉള്ളവരൊക്കെയാണെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന്. അപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് കുറേ സമയമൊന്നും നമുക്ക് വീടിൻ്റെ ഡോറൊന്നും തുറന്നിടാൻ പറ്റില്ലല്ലോ, പുറം രാജ്യങ്ങളൊക്കെ താമസിക്കുന്നവർക്ക്. അപ്പോൾ ഇങ്ങനെ വിശ്വാസമുള്ളവർ നമ്മൾ ആ സമയത്ത് തന്നെ കുറച്ച് നേരം സന്ധ്യാസമയമാണെങ്കിലും സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കുന്ന സമയമാണെങ്കിലും അത് ഈ സൂര്യോദയത്തിന് മുന്നേ ആണെങ്കിലും ഒരു കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ആണെങ്കിലും ഡോറ് തുറന്നിട്ട് നല്ല വായു നമ്മുടെ വീട്ടിലോട്ട് കയറാനും അഴുക്കായിട്ടുള്ള നമ്മുടെ വീടിൻ്റെ അകത്ത് ചീത്തയായിട്ടുള്ള എനർജികളെല്ലാം പുറത്തോട്ട് വിടാനും നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ തുറക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും എന്താ പറയുക, ഡോറ് കൊട്ടി അടിച്ച് തുറക്കാനോ വലിച്ച് തുറക്കാനോ നിൽക്കരുത്. ആ ഒരു സമയത്ത് ശാന്തമായിട്ട് തന്നെ ഡോറൊക്കെ തുറക്കാൻ ശ്രമിക്കുക. തുറക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു മന്ത്രം കൂടി ചൊല്ലിയാൽ ഡോറക്കുന്ന അത്രയേറെ നല്ലതാണ് കേട്ടോ. മന്ത്രം ഇതാണ്: ഓം ഹ്രീ ശക്തിയുക്തേ ഓം മഹാപ്രകൃതീശ്വരി നമസ്തുതേ. ഈ ഒരു മന്ത്രം ചൊല്ലിയിട്ട് ഐശ്വര്യമായിട്ട് നിങ്ങൾ ഡോറ് തുറന്നു നോക്കട്ടോ, അത്രയേറെ നല്ലതാണ്. വാതിൽ തുറക്കുന്ന സമയത്ത് അതിശക്തമായിട്ട് തുറക്കരുത്. ഇങ്ങനെ മനസ്സിൽ നന്നായിട്ട് വിചാരിച്ച് നല്ല രീതിയിൽ നമുക്ക് ഡോറൊക്കെ തുറക്കാവുന്നതാണ്. അപ്പോൾ വിളക്ക് കത്തിക്കുന്നവർക്ക് വിളക്ക് കത്തിക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഡോറൊക്കെ അടച്ചിട്ട് കുറച്ച് നേരം പിന്നെ കിടക്കണമെങ്കിലൊക്കെ കിടക്കാം. അപ്പോൾ ഈ ഡോറ് തുറക്കുന്നതിന് ഇങ്ങനെ ഒരു നല്ലൊരു സമയം നോക്കി ഡോറ് തുറക്കുകയാണെങ്കിൽ അത്രയേറെ നല്ലതാണ്. അതുപോലെ തന്നെ ഒരു വീടിൻ്റെ പ്രധാന വാതിൽ വൃത്തിയായി സൂക്ഷിക്കുന്നത് ആ വീട്ടിൽ മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. വൃത്തിയുള്ള വാതിലിലൂടെ മാത്രമേ മഹാലക്ഷ്മി നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ മെയിൻ ഡോറിന് മുന്നിലായിട്ട് ചപ്പ് ചവറുകളോ ചെരുപ്പുകളോ ഇങ്ങനെ ഒന്നും കൂട്ടിയിടാതെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. എപ്പോഴും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം ഉമ്മറവാതിൽ എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രഭാതം എന്നുള്ളത് വളരെ ശുഭകരമായിട്ടുള്ള സമയമാണ്. പ്രപഞ്ചത്തിന് മുന്നിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതായത് രാവിലെ പ്രധാന വാതിൽ തുറക്കുന്ന ഒരു സമയം ആദ്യം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ എല്ലാ ദിവസവും സൂര്യോദയത്തിന് മുമ്പ് തന്നെ വീടിൻ്റെ പ്രധാന വാതിൽ തുറക്കാൻ ശ്രദ്ധിക്കുക. വാതിൽപ്പടിയിൽ കുറച്ച് മഞ്ഞളും പച്ചക്കർപ്പൂരമൊക്കെ തളിച്ച് വെള്ളമൊക്കെ തളിക്കുന്നത് നല്ലതാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം കുറച്ച് തുളസിയിലിട്ടിട്ട് ആ വെള്ളം തളിക്കുന്നതൊക്കെ നല്ലതാണ്. ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്യുന്ന ഭവനത്തിൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാവും. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും ഉണ്ടാവും. ഇതെല്ലാം വിശ്വാസത്തോടെ ചെയ്യാതെ മാത്രമാണ് നമുക്കിതുപോലെ ഫലങ്ങൾ തരുള്ളൂ കേട്ടോ. വിശ്വാസമുള്ളവർ മാത്രം ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ രാവിലെ തന്നെ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കണം കാണേണ്ടത്. ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി സൂര്യനെ ഒന്ന് ഉദിച്ചു നിൽക്കുന്ന സൂര്യനെയൊക്കെ ഒന്ന് നോക്കി, അതായത് നമ്മുടെ കിഴക്കോട്ടൊക്കെ നോക്കി ഒന്ന് തൊഴുന്നതൊക്കെ നല്ലതാണ്. നമ്മുടെ വീട് ഏത് ഭാഗത്തായാലും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ സൂര്യൻ ഉദിച്ചിരിക്കുന്ന കിഴക്കോട്ട് നോക്കിയിട്ട് ഒന്ന് പ്രാർത്ഥിച്ച് കൈകൊണ്ട് തൊഴുത് ശേഷം പ്രാർത്ഥിച്ചിട്ട് നമുക്ക് പുറത്തോട്ടൊക്കെ നമ്മുടെ ജോലികളിലേക്ക് പ്രവേശിക്കുന്നതാണ്. അതെല്ലാം നല്ലൊരു കാര്യങ്ങളാണ്. ചെയ്യാൻ പറ്റുന്നവർ അതൊന്ന് ചെയ്യാൻ നോക്കുക. നമ്മളിതുപോലെ വാതിൽപ്പടിയൊക്കെ ശുദ്ധമാക്കി ഇതുപോലെ ഡോറെല്ലാം തുറന്നതിന് ശേഷം വിളക്ക് കത്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വിളക്ക് കത്തിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നെയ്വിളക്ക് അതിരാവിലെ കത്തിക്കുന്നത് നല്ലതാണ്. അതുപോലെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്നവരാണെങ്കിലും ഇതുപോലെ വിളക്ക് കത്തിക്കുന്നവരാണെങ്കിലും ഈ ഒരു സമയത്ത് കത്തിക്കുന്ന സമയത്ത് ഡോർ ഓപ്പൺ ചെയ്തിടുക. അതിനുശേഷം നമുക്ക് ഡോർ അടയ്ക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിൽ വളരെ നല്ലൊരു മാറ്റങ്ങൾ സംഭവിക്കും.
എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും വന്നു ചേരും. അപ്പോൾ ഈ ഒരു ദിവസത്തെ ഇങ്ങനെ ചെയ്യുന്ന ഓരോ ദിവസത്തെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഈ രാവിലെ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് സാധിക്കും. അപ്പോൾ ഒരു വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രവേശിക്കുന്ന ഇടമാണ് നമ്മുടെ വീടിന്റെ പടിവാതിൽ. അപ്പോൾ ആ വീടിന്റെ പ്രധാന വാതിൽ നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റുകളും ആ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജിയെ നിറയ്ക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ എല്ലാവരും ഈ വീടിന്റെ പ്രധാന വാതിൽ നിർബന്ധമായും ഇതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്കൂ. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്.